നമ്മുടെ ശരീരത്തിൽ പല്ല് വീണ് കഴിഞ്ഞാൽ നമ്മൾക്ക് വല്ലാത്ത ഒരു വിഷമമുണ്ടാവും, എന്തോ അനർത്ഥം വരുന്നു എന്നുള്ളൊരു ചിന്ത. അപ്പോൾ ഈ പല്ലി നമ്മുടെ ശരീരത്തിൽ വീണാലോ അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട മറ്റെന്തിലെങ്കിലും വീണ് കഴിഞ്ഞാലോ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഗൗളി ശാസ്ത്രം എന്ന് പറയുന്നൊരു ശാസ്ത്രം ഉണ്ട്. ആ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാരായി സംസാരിക്കും. അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ചോദിക്കാം, എൻ്റെ മൂർധാവിൽ പള്ളി പല്ലി വീണ് പോയി, എന്താ ദോഷം എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ഒൻപത് സ്ഥലത്ത് പല്ലി വീണ് കഴിഞ്ഞാലുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഈ കിടക്കയിൽ കിടക്കുന്ന സമയത്താണ് ഈ ഗൗളി അല്ലെങ്കിൽ പല്ലി നമ്മുടെ ശരീരത്തിൽ വീണ് നിന്നിരിക്കട്ടെ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് കഠിനമായിട്ടുള്ള ദുഃഖമാണെന്നാണ് ഈ പറയുന്ന ഗൗളി ശാസ്ത്രത്തിൽ പറയുന്നത്. എന്നാൽ നമ്മൾ ഇരിക്കുന്ന സമയത്താണ് പല്ലി നമ്മുടെ ശരീരത്തിൽ വീണ് നിന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സുഖവും ദുഃഖവും സമ്മിശ്രമായിട്ടായിരിക്കും ഉണ്ടാവുക. നിൽക്കുന്ന സമയത്താണെങ്കിൽ അത് വലിയ ദോഷമില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇനി നമ്മൾ ഭക്ഷണം കഴിച്ചു, അതിനുശേഷമുള്ള ആ പാത്രത്തിൽ പല്ല് വീണുന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ബന്ധു സ്നേഹമുണ്ടാകും എന്നാണ് പറയുന്നത്. വെച്ചാൽ ബന്ധുക്കളുടെ സ്നേഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഒരു കൂടിച്ചേരലുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടി നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഇനി ഇത് ഒഴിഞ്ഞ പാത്രത്തിലാണ് വീഴുന്നിരിക്കട്ടെ, നമ്മളിത് കഴുകി വെച്ചതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒഴിഞ്ഞ പാത്രത്തിലാണ് ഇത് വീഴുന്നുണ്ടെങ്കിൽ അതൊരു രോഗം അടുത്ത് തന്നെ നമ്മുടെ കുടുംബത്തിലുണ്ടാകും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി ഇത് കൂടാതെ രണ്ട് പല്ലുകൾ തമ്മിൽ ഒരുമിച്ച് നിലത്ത് വീണ് അവിടെ കലഹിച്ച് രണ്ട് ഭാഗത്തേക്കായി പോന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ വലിയ ദുരിതമുണ്ടാകും. മാത്രമല്ല ആ കുടുംബത്തിലുള്ള ആൾക്കാർ തമ്മിൽ കലഹമുണ്ടാകും എന്നും പറയപ്പെടുന്നു. ഇനി വിളക്ക് കത്തിക്കുമ്പോൾ പല്ലി വീണ് ആ വിളക്കൊന്ന് അണഞ്ഞു പോയിരിക്കട്ടെ, നിലവിളക്കായിക്കോട്ടെ മറ്റെന്ത് വിളക്കായിക്കോട്ടെ, അങ്ങനെ ഒന്ന് അണഞ്ഞു പോയെങ്കിൽ ആ വീട്ടിലുള്ള ആൾക്കാർക്ക് നാശമുണ്ടാകും എന്നൊരു വിശ്വാസവും ഗൗളിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഇനി പുതുവസ്ത്രത്തിൽ വീണാൽ മാനഹാനി, അത് എടുത്തു പറയുന്നു. അതോടൊപ്പം തന്നെ ആയുധത്തിലാണ് വീണെങ്കിൽ കലഹവും അതുപോലെ എന്തെങ്കിലും കേസോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. യാത്ര ചെയ്യാൻ വേണ്ടി തയ്യാറായി ഒരു വാഹനത്തിൽ കയറുമ്പോൾ ആ യാത്രാ വാഹനത്തിൻ്റെ മുകളിൽ വീണ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു അപകടം ഉണ്ടാകുമെന്നുള്ള സൂചനയാണ്. അപ്പോൾ ആ യാത്ര ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം.